കൂട്ടുകാരെ, നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ തൂത്തിരിനും എൻ്റെ വെള്ള തൂത്തിരിന് പഴം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് യൂട്യൂബിനകത്ത് ഫ്രണ്ട്സ് ഒരു മൂന്നാൾ എനിക്ക് 100 രൂപ 100 രൂപ എനിക്ക് ചെയ്ത് തന്നിട്ട് ഗൂഗിൾ പേ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തൂത്തിരിന് പഴം വാങ്ങിച്ചു. തൂത്തിരിന് അവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തൂത്തിരിനെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ തൂത്തിരിന് ചേച്ചി എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോൾ ഞാൻ പഴം വാങ്ങിച്ചതാണ് കേട്ടോ. തൂത്തിരിന് മൂന്നെണ്ണം കൊടുക്കും. തൂത്തിരിന് മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ, വെള്ളച്ചി ഗർഭിണിയല്ലേ, വെള്ളച്ചിക്ക് കൊടുക്കണ്ടേ, തൂത്തിരിന് കൊടുക്കണം, തൂത്തിരിൻ്റെ മക്കൾക്ക് കൊടുക്കണം, പിന്നെ രണ്ട് കൊറ്റന്മാരുണ്ട് അവർക്ക് കൊടുക്കണം. അപ്പോൾ അവർക്ക് കൊടുക്കണ ഒരു വീഡിയോയും കൂടി എടുത്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് കൊടുക്കണത് കാണിച്ചു തരേ. ഹായ് ഹലോ. അപ്പോൾ ഞാൻ തൂത്തിരിന് പഴം കൊടുക്കുകയാണ് കേട്ടോ. നടി തൂത്തിരെ, ഇത് സന്ദീപ്, കണ്ണൻ, വിജയ് എല്ലാവരും തന്നതാണ് കേട്ടോ. നിനക്ക് വേണ്ടിയിട്ട് നിനക്ക് തിന്നാൻ തന്നതാണ്. നിനക്ക് മൂന്നെണ്ണം തരാൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് മൂന്നെണ്ണം തരും. നടി വെള്ളച്ചി, അതാ രണ്ടാമത് ഞാൻ കൊടുത്തു. അങ്ങനെ ഇതാ വെള്ളച്ചിക്ക് കൊടുത്തു കേട്ടോ. തൂത്തിരിന് കൊടുത്തു കേട്ടോ. തൂത്തിരി മൂന്നെണ്ണം തിന്നേ, ഇനി തൂത്തിരിനില്ല. തൂത്തിരിന് ആക്രാന്തം കൂടുതലാ. തൂത്തിരേ ആ ഇനി മതി. ഇനി ഞാൻ ചെക്കന്മാർക്ക് കൊടുക്കാം കേട്ടോ. ഇനി ചെക്കന്മാർ കഴിക്കട്ടെ. എന്നാടാ ഇത് വിജയ്, കണ്ണൻ എല്ലാവരും തന്നതാണ്. കളയാണ്ട് തിന്നടാ മണ്ട. മതി. എടി നിങ്ങൾക്ക് ഗിഫ്റ്റ് അയച്ചു തന്നാടി. ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. നടി കരിമീ.
എന്നാടി അവൾക്ക് വേണ്ടാന്നാ പറയണത്. അവൾക്ക് അങ്ങനെ പഴമൊന്നും ഇഷ്ടപ്പെട്ടില്ല.